ഹായ് ഫ്രണ്ട്സ്, SRG വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് കണ്ടാലോ? അപ്പം ഞാനിതാ എൻ്റെ കുറച്ച് പൂക്കളൊക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഭംഗിയുള്ള റോസ്. ഇത് വന്നിട്ട് ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ്. പക്ഷെ അതിനകത്ത് കാണുമ്പോൾ റെഡ് പോലെ ഉണ്ട് അല്ലേ. പിന്നെ നമ്മുടെ ചെണ്ടുമല്ലിപ്പൂ. ചെണ്ടുമല്ലി ഇഷ്ടമില്ലാത്ത മലയാളികളുണ്ടോ? ഓണമൊക്കെ ആകുമ്പോൾ പൂ ഇങ്ങനെ പൂത്ത് നിറഞ്ഞ് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണല്ലേ. നമുക്ക് പൂക്കളെ ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓണത്തിന് പൂവിടാൻ പോലും മക്കളെ ഇത് ഞാൻ വലിച്ചില്ല. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? പിന്നെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ ഇങ്ങനെ പൂവൊക്കെ നിറയെ പൂത്ത് നിൽക്കുന്നത് കാണാൻ അടിപൊളി ഭംഗിയാണല്ലേ. ഞാനിത് വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ ചെടി. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിത്തിട്ടിട്ട് എനിക്ക് ചെറിയ ചെറിയ പൂക്കളാണ് കിട്ടിയത്. അത് എട്ടതള പൂ. ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു വാങ്ങിച്ച് വെച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇതൊരു വെറൈറ്റി പൂവാണ്. എനിക്കിതിൻ്റെ പേരറിയില്ല കേട്ടോ. പക്ഷേ ഇത് ലൈറ്റ് ബ്ലൂ ആണ്. പിന്നെ നമ്മുടെ ഇത് തെച്ചി പോലെ ഉണ്ട്. പക്ഷെ തെച്ചി തന്നെയാണോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ കൊമ്പ് കൊണ്ടുവന്ന് കുത്തിയതാണ്. അടിപൊളിയായിട്ടില്ലേ? നല്ല റെഡ് പൂ. പിന്നെ നമ്മുടെ നീല ചെമ്പരത്തി രണ്ട് പൂ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി പൂവാണ്. പിന്നെ നമ്മുടെ 10 മണി ചെടിയാണ്. 10 മണിയിൽ 4-5 കളറുണ്ടായിരുന്നു കേട്ടോ. യെല്ലോ, റെഡ്, വൈറ്റ് അതൊക്കെ ഉണ്ട്. മഴയായപ്പോൾ പോയി. പിന്നെ നമ്മുടെ ചെണ്ടുമല്ലി, ഇത് മൊട്ട് വന്നിട്ടേ ഉള്ളൂ കേട്ടോ. നിറച്ചും അത് ഞാൻ 3 ചെടി വാങ്ങിയതിൽ ഒരെണ്ണം തണ്ട് ഒടിഞ്ഞിട്ട് പോയി. അപ്പം ഞാൻ വരുമോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ തണ്ട് വെച്ചൊന്ന് കുത്തിയിട്ട് നോക്കിയതാണ്. നമുക്ക് 3 ശിഖരങ്ങളുണ്ട് കേട്ടോ. അതിൽ മൂന്നിലും മൊട്ടുണ്ട്. പിന്നെ ഇത് അധികം ഹൈറ്റൊന്നും വെക്കണില്ല കേട്ടോ. പിന്നെ നമ്മുടെ റോസ്, ഈ റോസില്ലേ നിറച്ച് പൂവുണ്ടാവും. പക്ഷെ പൂ വിരിഞ്ഞ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് കൊഴിഞ്ഞു പോകും. ഇത് തക്കാളി പൂ മാത്രമേ ഉള്ളൂ, കായ് വരുന്നില്ല കേട്ടോ. പിന്നെ കൊത്തമര ചെടി ഞാനിത് ആദ്യമായിട്ട് വെക്കുകയാണ്. ഈ ചെടി എങ്ങനെയാ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. പൂവൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. 5 ചെടി വാങ്ങിയതിൽ 2 എണ്ണം കിട്ടി, 3 എണ്ണം പോയി. നല്ല മഴയായിരുന്നു, അതുകൊണ്ടായിരിക്കാം ചീഞ്ഞു പോയത്. പിന്നെ വെണ്ട, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് വെണ്ട കൃഷിയുടെ. ഇന്ന് അത്യാവശ്യം കുറച്ച് വെണ്ട മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. നോക്കട്ടെ അത് എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ ഒരു 4 തൈ ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമ്മുടെ മുളക് ചെടി കാണിച്ചു തരാം. ഈ മുളക് ചെടിയിൽ കുരുടിപ്പ് വന്നു കേട്ടോ. ഈ കുരുടിപ്പിന് വേറെ ഒന്നും ചെയ്യണ്ട, കഞ്ഞിവെള്ളമില്ലേ, നമ്മുടെ കഞ്ഞിവെള്ളം, തലേ ദിവസത്തെ കഞ്ഞിവെള്ളം നല്ല പുളിവായിട്ടുണ്ടാവുമല്ലോ, ആ പുളി നല്ല പുളിയാവുമ്പോൾ അതിനകത്ത് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ കുരുടിപ്പും എല്ലാം പോയി കിട്ടും കേട്ടോ. ഇത് പിന്നെ ഉണ്ടമുളകിൻ്റെ ചെടിയാണ്. പിന്നെ നമുക്കൊരു കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ടല്ലോ. അതാണ് കുമ്പളങ്ങ. നമുക്ക് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പച്ചക്കറികളും പൂക്കളും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ ഭയങ്കര ഒരു അവരുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. മനസ്സിലെ ദുഃഖങ്ങളും ഒക്കെ ഒന്ന് മാറിക്കിട്ടും. എന്ത് സങ്കടമുണ്ടെങ്കിലും നമുക്ക് ഇവർ ഈ പൂക്കളെയൊക്കെ കാണുമ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കിട്ടും അല്ലേ. ഇതൊരു ഇലയാണ് കേട്ടോ. എനിക്കത് ഇതിൻ്റെ പേരറിയില്ല, പക്ഷെ പൂവൊന്നും വരില്ല, അങ്ങനെ ഇലയായിട്ടാണ് വരുന്നത്. നമ്മുടെ കറ്റാർ വാഴ. കറ്റാർ വാഴ താഴെയായിരുന്നു ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, അതിനെയൊക്കെ എടുത്ത് മേലെ വെച്ചാണ് കേട്ടോ. പിന്നെ നമ്മുടെ 8 മണി ചെടി, ഞങ്ങളിതിനെ 8 മണി എന്നാണ് വിളിക്കുക കേട്ടോ. നല്ല കുറേ കളറുകളുണ്ട്. ഇനി നമ്മുടെ മഞ്ഞത്തെച്ചി. മഞ്ഞത്തെച്ചി കണ്ടോ? ഇത് കുറ്റിയാണെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്, കുറ്റിച്ചെടിയാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് നല്ലതുപോലെ നമ്മുടെ നാടൻ തെച്ചിയില്ലേ, പണ്ടത്തെ റെഡ്, അതുപോലെ വള്ളിയായി പടർന്ന് വരികയാണ്. ഞാൻ കുറേ പ്രാവശ്യം വെട്ടി വിട്ട് നോക്കി, പക്ഷെ പിന്നെയും അങ്ങനെ തന്നെയാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത്രയും ഹൈറ്റ് പോലെ വന്നിട്ട് അതിൻ്റെ തലപ്പത്തൊരു പൂവുണ്ട്. പക്ഷെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുമുണ്ട് കേട്ടോ. അത് കാരണം വെട്ടിക്കളയാനും തോന്നണില്ല. നമ്മുടെ മഞ്ഞ കൊണ്ട ചെമ്പരത്തിയാണ് കേട്ടത്. മുട്ടുകൾ നിറയെ ഉണ്ട്. കാണുമ്പോൾ ഈ മുട്ടയുടെ ഓട് കമഴ്ത്തി വെച്ച പോലല്ലേ, നല്ല ഭംഗിയില്ലേ. ഇത് മിക്ക വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അങ്ങനത്തെ ഒരു തെച്ചി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.